ജൂപ്പിറ്റർ മഴ നനയാം, ചന്ദ്രനെ നോക്കിയിരിക്കാം, ചൊവ്വേലൊരു മാളിക കെട്ടാം നിനക്കായി ഞാൻ. തിരികെ വരുമോ നീ എന്നരികെ അണയുവാൻ? ഇനി ഉണരുമോ സ്വപ്നങ്ങൾ താണ്ടി നീ? ഓർക്കുന്നു വഴിയരികിൽ മഴ തൂറും നേരത്തായി.
ഇന്നത്തെ inchodinch പ്രോഗ്രാമിൽ inchodinch നിന്ന് മത്സരിക്കാൻ റെഡിയായി നിൽക്കുന്ന മത്സരാർത്ഥികൾ കുട്ടികളാണ്. അവരെ ഓരോരുത്തരെ ഒന്ന് പരിചയപ്പെടാം. എന്താ ഉള്ള പേര്?
സാൻഷ ഷിജു.
ഏത് സ്കൂളിലാ?
ഞാൻ ഹോളി ഏഞ്ചൽ സ്കൂളിൽ.
ഏത് ക്ലാസ്സിലാ?
ഞാൻ 7th standard.
Adela.
ആ, ഏത് സ്കൂളിലാ?
Holy Angels.
ക്ലാസ്സിലാ?
4th B.
Roy Moses, Saint Mary's Pattom, 10ാം class.
Okay.
Siyan Sumesh, Bright Central School, 8th.
Hello, വരാൻ മടിച്ച ആള്. എന്താ പേര്?
Sayesh.
ഏത് സ്കൂളിൽ പഠിക്കുന്നേ?
LKG.
LKG. സ്കൂളിൻ്റെ പേരറിയില്ല, മറന്നുപോയി അല്ലേ? ആ, കുഴപ്പമില്ല. കുസൃതി ചോദ്യമൊക്കെ അറിയാവോ? അറിയത്തില്ല. അപ്പോൾ എന്താണ് ഈ പ്രോഗ്രാം എന്നതിനെക്കുറിച്ച് പരിചയപ്പെടുത്താം. 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിൽ ആൻസർ പറയുക. 20 സെക്കൻഡിനുള്ളിൽ ആൻസർ പറയാൻ ശ്രമിക്കണം. ആരാണോ ഇതിലിരിക്കുന്നവർ കൂടുതൽ ആൻസർ പറയുന്നത് അവരാണ് ഇന്നത്തെ വിജയി. ഓക്കെ, സമ്മാനം കിട്ടും. ഓക്കെ, മനസ്സിലായോ? അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. റെഡിയാണോ? റെഡിയാണെന്നൊന്ന് ഉറക്കെ പറയൂ.
റെഡി.
ഒരു കുറച്ചുകൂടി ഉറക്കെ പറയൂ. റെഡിയാണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, അമ്മ കിടക്കും മകളോടും എന്താണ്? അമ്മ കിടക്കും മകളോടും എന്താണ്?
മത്തങ്ങ.
മത്തങ്ങ അല്ല. ആൻസർ അറിയാന്നുള്ളത് പറയുക. ഓക്കെ, തെറ്റിയാലും കുഴപ്പമില്ല. അമ്മ കിടക്കും മകളോടും എന്താണ്?
മത്തങ്ങ അല്ലേ?
മത്തങ്ങ അല്ല.
അല്ലേ?
വീട്ടിലെ അടുക്കളയിലൊക്കെ കാണുന്ന ഒരു സാധനമാണ്. അടുക്കളയിലുള്ള ഒരു സാധനമാണ്. പണ്ട് കാലത്ത് അമ്മമാരൊക്കെ ഉപയോഗിക്കും. ഇപ്പോഴത്തെ അമ്മമാർ മടിച്ചികളായതുകൊണ്ട് അതൊന്നും ഉപയോഗിക്കില്ല.
അരകല്ല്.
അരകല്ല്, അമ്മിക്കല്ല് കറക്റ്റ് ആൻസറാണ്.
ആ,
അപ്പോൾ നല്ലൊരു ക്ലാപ്പ്, ഒരു പോയിന്റ് കിട്ടി. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. രണ്ടാമത്തെ ചോദ്യം, ആനയെ കാണാൻ തെളിച്ചമുണ്ട്, അടുപ്പ് കൂട്ടാൻ തീയില്ല.
മണ്ണെണ്ണ.
അല്ല, രാത്രിക്ക് കാണപ്പെടുന്ന ഒരു പ്രതിഭാസമാണിത്.
മറ്റേ
എന്താ?
രാത്രിക്ക് ആ
ക്വസ്റ്റ്യൻ ഒന്നും കൂടെ.
മിന്നാമിനുങ്ങി.
മിന്നാമിനിയല്ല, ജീവിയല്ല, ആ രാത്രിയിൽ കാണുന്ന ഒരു പ്രതിഭാസം പ്രകൃതിയിലെ.
ടോർച്ച്. ടോർച്ച്. ആ,
ആനയെ കാണാനുള്ള തെളിച്ചമുണ്ട്, അടുപ്പ് കൂട്ടാൻ തീയില്ല.
ടോർച്ചാണ്.
ടോർച്ച് കറക്റ്റ് ആൻസറായി എടുക്കാം. അത് കറക്റ്റ് ആൻസറാണ്. അപ്പോൾ 2 മാർക്ക്. ഓക്കെ, 2 പോയിന്റ് കിട്ടി. നല്ലൊരു ക്ലാപ്പ് കൊടുക്കൂ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ. ഇലയില്ല, പൂവില്ല, കായില്ല, കരിവള്ളി. ഇലയില്ല, പൂവുമില്ല, കായുമില്ല, കരിവള്ളി, കറുത്ത വള്ളി. എന്താണ് ആ സാധനം? നമ്മുടെ ശരീരത്തിലൊക്കെ നമുക്ക് അതുണ്ട് ആ സാധനം. മുടി കറക്റ്റ് ആൻസറാണ്.
ഓ, മുടി.
മുടി കറക്റ്റ് ആൻസറാണ്. അപ്പോൾ മോക്ക് ഒരു പോയിന്റ് കിട്ടി. ഇവിടെ 2 പോയിന്റ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നാലാമത്തെ ക്വസ്റ്റ്യൻ. ഇല്ലിമരത്തിൽ പല്ലിമുട്ട എന്താണ്? ഇല്ലിമരത്തിൽ പല്ലിമുട്ട എന്താണ്?
കണ്ണ്.
നല്ല അടിപൊളി പല്ലി കേട്ടോ.
കണ്ണ്.
കണ്ണ് അല്ല, ഇത് കഴിക്കാനുള്ളൊരു സാധന. നമ്മൾ സാധാരണ അച്ചാറൊക്കെ ഇടുന്ന ഒരു സാധനം.
മാങ്ങ.
മാങ്ങ അല്ല. ഇനി അച്ചാറിടുന്ന ഐറ്റങ്ങളെല്ലാം പറയും കേട്ടോ.
വലിയ മരത്തിൽ
നാരങ്ങ.
ഇല്ലിമരത്തിൽ പല്ലിമുട്ട.
മുട്ട.
അതിൻ്റെ പല ഇനത്തിലുള്ളതുണ്ട്, പക്ഷേ
പായസത്തിന്
അച്ചാറൊക്കെ ഇടുന്ന ഒരു സാധനം.
കടുക്.
കടുകല്ല, കഴിക്കുന്നത്, അച്ചാറിടും. മാങ്ങയിലങ്ങ് നിർത്തി അല്ലേ?
ഫസ്റ്റ് മനസ്സിലായി.
ഇല്ലിമരത്തിൽ പല്ലിമുട്ട എന്ന് വെച്ചാൽ പല്ലിമുട്ടയുടെ അത്ര അല്ല എങ്കിലും കുറച്ചുകൂടി വലിയ സാധനമാണ്. അതൊരു പ്രയോഗമായിട്ട് ഉപയോഗിക്കുന്നേ ഉള്ളൂ. നമ്മൾ അച്ചാറിടും, ഉപ്പിലിട്ട് കഴിക്കും. എന്താണ് ആ സാധനം?
നെല്ലിക്ക.
നെല്ലിക്ക. നെല്ലിക്ക കറക്റ്റ് ആൻസറാണ്. അപ്പോൾ 2 ക്വസ്റ്റ്യൻ. അപ്പോൾ രണ്ടുപേരും ഇഞ്ചോടിഞ്ച് നിന്ന് മത്സരിക്കുകയാണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ. ഒരമ്മ മുറം വീശി വീശി എന്താണ്?
അമ്മ ഈശ്വരൻ.
വീശറിയല്ല, ഒരമ്മ മുറം വീശി വീശി. ഇതൊരു മൃഗമാണ്.
ആന.
ആന. Correct answer. അപ്പോൾ 3 ക്വസ്റ്റ്യൻ്റെ ആൻസർ പറഞ്ഞു. ഇവിടെ എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നു, കിട്ടണില്ലല്ലേ?
ജൂപ്പിറ്റർ മഴ നനയാം, ചന്ദ്രനെ നോക്കിയിരിക്കാം, ചൊവ്വേലൊരു മാളിക കെട്ടാം നിനക്കായി ഞാൻ, തിരികെ വരുമോ നീ എന്നരികെ അണയുവാൻ, ഇനി ഉണരുമോ സ്വർഗങ്ങൾ താണ്ടി നീ, ഓർക്കുന്നു വഴിയരികിൽ മഴ തൂറും നേരത്തായി മിഴിയരികരികെ നിന്നു മുറിവേറ്റ ശലഭം നീ, തുണയേകാൻ ഞാനരികെ, തുണയേകാൻ ഞാനരികെ ഇന്നു ഞാൻ തനിയെ ആ വഴിയരികിൽ ഞാൻ നിന്നെ തേടി കരയാൻ വയ്യ, നിന്നെ പിരിയാൻ വയ്യ, വിധിയിൽ അവരനായി അകലുന്നു ഞാൻ.
അടിപൊളിയായിരുന്നു, സൂപ്പർ, നല്ലൊരു ക്ലാസ്. ഇതൊരു പേടി. ലിപ്സ്റ്റിക്കൊക്കെ നല്ല കാര്യമായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആറാമത്തെ ക്വസ്റ്റ്യൻ, ഒരാളെ ഏറ്റാൻ മൂന്നാള്. ഒരാളെ ഏറ്റാൻ എന്ന് വെച്ചാൽ ഒരാളെ ഏറ്റെടുക്കാൻ മൂന്നാള്. എന്താണ് ആ സാധനം?
കല്യാണം,
കല്യാണം. ഒരാളെ ഏറ്റെടുക്കാൻ മൂന്നാള്, അതുമായിട്ട് എന്ത് ബന്ധം?
അത് തന്നെ.
ബന്ധമില്ല.
നാളെ ഏറ്റവും 3 പേര്.
മൂന്നാൾ.
സാധനമാണോ?
ഇത് ജീവനില്ലാത്ത സാധനമാണ്, അടുക്കളയിലൊക്കെ കാണപ്പെടും. എന്താണ്? ഒരാളെ ഏറ്റെടുക്കാൻ മൂന്നാള്, അടുക്കളയിൽ കാണുന്ന സാധനം എന്താണത്? അടുക്കളയിൽ എന്തൊക്കെയുണ്ട്?
അടുപ്പ്,
അടുപ്പ് കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ ഇവിടെ മൂന്ന് ക്വസ്റ്റിൻ്റെ ആൻസർ പറഞ്ഞു, അവിടെ രണ്ട്,
മൂന്നല്ലേ? മൂന്നേ മൂന്ന്.
അവിടെ മൂന്ന് പറഞ്ഞായിരുന്നല്ലേ? ഓക്കെ, അപ്പോൾ അവിടെയും മൂന്ന് ഇവിടെയും മൂന്ന്, രണ്ടുപേര് വീണ്ടും ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു കലത്തിൽ രണ്ട് കറി. ഒരു കലത്തിൽ രണ്ട് കറി.
മുട്ടക്കറി. മുട്ടക്കറി അതല്ലേ?
മുട്ടക്കറിയല്ല, പക്ഷെ ആൻസർ മുട്ടയാണ്. ഒരു കലത്തിൽ രണ്ട് കറി, മുട്ട.
ആ മുട്ട.
ഓക്കെ, കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ നാല് ക്വസ്റ്റിൻ്റെ ആൻസർ പറഞ്ഞു. നല്ലൊരു ക്ലാപ്പ്. ജയിക്കാൻ ഉള്ള വഴിയിലേക്ക് ഇങ്ങനെ എത്തി നിൽക്കുകയാണ്. ഇനി ആകെ രണ്ട് മൂന്ന് ക്വസ്റ്റിനേ ഉള്ളൂ. ഓക്കെ, എട്ടാമത്തെ ചോദ്യം, കടലിൽ ചാടിയ പൊൻകിണ്ണം എന്താണ്? കടലിൽ ചാടിയ പൊൻകിണ്ണം ഏതാണ്? ഹലോ, കടലിൽ ചാടിയ പൊൻകിണ്ണം ഏതാ?
വല,
വല അല്ല, വേറെ. കടലിൽ ചാടിയ പൊൻകിണ്ണം.
അമ്പിളി. അമ്പിളി. മൂന്ന്.
മൂൺ ആൻസർ ആണ്. ആൻസർ കൊടുക്കാം. ഓക്കെ, മൂൺ കറക്റ്റ് ആൻസർ ആണ്. ഇപ്പോൾ ലാസ്റ്റ് ആണല്ലേ ഉണർന്നത്? ഇത്രയും നേരം മിണ്ടാതിരുന്നു.
ഞാൻ പോയിന്റ് കിടക്കണം.
ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കാട്ടിൽ കിടന്നവൻ കൂട്ടായി വന്നു. എന്താണ്? കാട്ടിൽ കിടന്നവൻ കൂട്ടായി വന്നു.
മൃഗമാണ്. മൃഗം വല്ലതാണ്.
ജീവനില്ലാത്ത വസ്തുവാണ്. നമ്മുടെ ക്ലാസ് റൂമിലൊക്കെ ഇത് കാണപ്പെടും. കാട്ടിൽ കിടന്നവൻ കൂട്ടായി വന്നു.
കാറ്റ്.
കാറ്റല്ല.
അല്ല, ഫാൻ.
നമ്മൾ സാധാരണ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ പണ്ട് പേപ്പറല്ല,
പേപ്പർ,
റബ്ബർ.
കൂട്ടായി വരികയാണ് ഇന്ന്. അപ്പോൾ പേപ്പർ പറ്റത്തില്ല, ആൻസറായിട്ട് വരത്തില്ല.
പൊടി അല്ല, അതിൽ ഒരു അക്ഷരം മാറ്റിയാൽ മതി, ആൻസർ കിട്ടും. എന്താണ്?
ബോഡി.
പൊടി, രണ്ടക്ഷരമേ ഉള്ളൂ ആൻസറിന്. പൊടിയിൽ ആദ്യത്തെ ഒരു അക്ഷരം മാറ്റിയാൽ കിട്ടും. എന്താ? പടി കറക്റ്റ് ആൻസറാണ്. ഓ, ഏതാ? കയറി കയറി വരണുണ്ട്, പക്ഷേ ഞാൻ ഒരൊറ്റ ക്വസ്റ്റിനേ ഉള്ളൂ. കാലില്ലാ വണ്ടി നീന്തി നീന്തി എന്താണ്? കാലില്ലാത്ത വണ്ടി നീന്തി നീന്തി എന്താണ്? ബോട്ട് അല്ല, ഇത് ജീവനുള്ള വസ്തുവാണ്.
മീന്.
മീനല്ല. കാലില്ലാത്ത വണ്ടി നീന്തി നീന്തി.
സാധനമല്ലേ?
സാധനമല്ല, ജീവനുള്ള ഒന്നാണ്, ഒരു ജീവി. എന്താണത്? കാലില്ലാ വണ്ടി നീന്തി നീന്തി. അട്ടയ്ക്കൊക്കെ കാലുണ്ട് അല്ലേ? കാലില്ലാത്ത ആർക്കാ? മനുഷ്യന് കാലുണ്ടല്ലോ. കാല് അതല്ല.
കാലില്ലല്ലോ. കൊതുക്. വെള്ളം.
ഒരു ജീവി. ചെടിയല്ല. നിങ്ങൾക്ക് ഭയങ്കര പേടിയുള്ള ഒരു സാധനം.
പാമ്പ്.
പാമ്പ്, കറക്റ്റ് ആൻസർ.
പേടിയെന്ന്.
പേടിയെന്ന് തന്നെ പണി കിട്ടിയല്ലേ? 5 ദിവസത്തിന്റെ ആൻസർ പറഞ്ഞു അല്ലേ?
എത്ര?
ഇവിടെ എത്ര പറഞ്ഞു? 3. അപ്പോൾ ഇവിടെ 5. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത് റോയ് മോസസ് ആണ്. റോയ് മോസസിന് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെറിയൊരു സ്നേഹോപകാരം. എങ്ങനെയുണ്ടായിരുന്നു മോനെ പ്രോഗ്രാം?
ആ, കൊള്ളായിരുന്നു. എളുപ്പമായി, കുറച്ചൊക്കെ പാടായിരുന്നു, എന്നാലും പറയാനൊക്കെ പറ്റി.
പറ്റി.
നല്ല രസമായിരുന്നു, നല്ല എന്റർടൈൻമെന്റ് ഉണ്ടായിരുന്നു. ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ഒക്കെ ആലോചിച്ച് പറയാൻ നല്ല രസമായിരുന്നു.
ഹലോ, എങ്ങനെയുണ്ടായിരുന്നു പ്രോഗ്രാം?
നല്ല രസമായി.
നല്ല രസമായിരുന്നു അല്ലേ? സൂപ്പറായിരുന്നു. ഇഷ്ടപ്പെട്ടോ പ്രോഗ്രാംസ്? ഒന്നും പറയാൻ പറ്റിയില്ല അല്ലേ? ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.
ബൈ.